ഇത് മൊത്തം പുതിയ ഇതാണ്.
അതെല്ലാം പുതിയ സാധനങ്ങളാണ് കൂടുതലും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ കാണിക്കുന്ന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരുപാട് SR ഇന്റർനാഷണലും KGF നമ്മുടെ Faisal KFC നമ്മുടെ KGF ഫൈസൽക്കട ഗ്രൂപ്പും കൂടിയാണ്, ഹോട്ടൽ ഗ്രൂപ്പും കൂടിയാണ് ഞങ്ങൾ ഇത് ചെയ്യണത്.
എല്ലാം ഫ്രഷാണ്. KFC, KGF Faisal. Faisal Chavakkad.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഭാഗമായി മാറുന്നതാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് അറിയാവുന്ന ഇതുപോലത്തെ സുഹൃത്തുക്കളാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ എന്താ ഇത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഇവരെ കുറിച്ച് കൂടി ചേർന്നിട്ട് ഒരുപാട് ഫണ്ട് ഞങ്ങൾ സഹായിച്ചായിരുന്നു. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് പുറത്ത് പറയാൻ ആഗ്രഹമില്ല. കാരണം അവർക്ക് ഡയറക്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരുടെയും ഇവരുടെ ആയാലും ഞങ്ങളുടെ ആയാലും ഗ്രൂപ്പിൽ വന്ന് ആൾക്കാർ ചോദിക്കുക, കമൻ്റ് അടിക്കുക, അതായത് ഞാനൊന്നും ചെയ്യണില്ലേ, ഞാൻ പോസ്റ്റൊന്നും ചെയ്യണില്ലേ, അല്ലെങ്കിൽ ഇവരൊന്നും ചെയ്യണില്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമായിട്ട് ചെയ്യാൻ പറയണതാണ്. കാരണം ഞങ്ങളിതല്ല ചെയ്യണത്. ഇതല്ല ചെയ്യണത്. 2 ലോഡ്, അത് വലിയ ഗോഡൗൺ ഉണ്ട്. ഗോഡൗണിൽ അത്രയും മാത്രം സാധനങ്ങൾ, പുതിയ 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 സാധനങ്ങൾ കൂടുതൽ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പുതിയ സാധനങ്ങളാണ്. പുതപ്പായാലും ചെരുപ്പായാലും അങ്ങനെ എല്ലാ സാധനങ്ങളും പുതിയതാണ്.
ഷർട്ട്
അപ്പോൾ ഇങ്ങോട്ട് കയറ്റാൻ പറ്റാത്തതാണ് ഇത്ര സാധനം കയറ്റിയത്. അപ്പോൾ എല്ലാം പുതിയ സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ കൊടുക്കണത് ഈ ബുധനാഴ്ചയാണ് ലോഡ് പോണത്. നമ്മൾ കളക്ടറെ നിന്ന് ഓർഡർ കിട്ടിയാണ് 20 പേർക്ക് കൂടുതൽ പോകണ്ട അല്ലേ?
അതെ അതെ.
ഇത്
അതേപോലെ തിരുവനന്തപുരത്തെ സാമൂഹ്യ പ്രവർത്തകരായ അസർ പാച്ചലൂരും ആലുവയിലുള്ള ആയിഷ സഹൽ എന്ന് പറഞ്ഞിട്ട് സഹോദരിയും നമുക്ക് ഒരുപാട് സാധനങ്ങൾ തന്നിട്ടുണ്ട്.
ആ സാധനം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മൾ കളക്ട് ചെയ്ത് ഞാനും കൂടെ കൂടെ നിന്ന് എല്ലാം ചെയ്യേണ്ടത്, നമ്മളെ സപ്പോർട്ടും നമ്മളെ കാര്യങ്ങളെല്ലാം ചെയ്യണതാണ്. അപ്പോൾ ബുധനാഴ്ച പോവും. നമ്മുടെ മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജീവിനോട് പറഞ്ഞിട്ടുണ്ട്, ഹൈബിയോട് പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി രാജീവ് മിനിസ്റ്റർ വരാന്ന് പറഞ്ഞ ഹൈബീഡിനോട് പറഞ്ഞിട്ടുണ്ട്, കളക്ടർ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അവിടെ തിരുവനന്തപുരത്ത് ആ ദിവസം പ്രോഗ്രാം ഉണ്ടെന്നാണ് പറഞ്ഞത്. അവർ അതിന് പകരം കളക്ടർ വരാമെന്ന് പറഞ്ഞത്.
പകരം കളക്ടറെ
അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, നമ്മളൊന്നും ചെയ്യില്ല നിങ്ങൾ ചിന്തിക്കണ്ട, നമ്മൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇത് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കില്ലേ അപ്പൊ അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ല എന്നൊരു സംഭവത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണെന്നുള്ള രീതിയിൽ.
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിട്ടിപ്പോൾ ഞാൻ ചെയ്യണേ. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞെന്നുണ്ടെങ്കിൽ ഒരു 100 കൂടുതൽ ആൾക്കാർ സ്റ്റോക്ക് നടക്കുന്ന ആൾക്കാരെ ഞാൻ ഏൽപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഈ ഈ മറ്റേ ബിഗ് ബോസിലുള്ള സമയത്ത് ഇവരൊക്കെ ഞാൻ നിരത്തിയാണ് അവിടെ. പക്ഷെ അത് എനിക്ക് അങ്ങനെ താല്പര്യമില്ല. നമ്മൾ ചെയ്യണത് നമ്മുടെ ബാലൻസിൽ ഒരു രൂപ വരെ നമ്മൾ സഹായിക്കണുള്ളതാണ്. അത്
Jinto, ഞാൻ ഓപ്പണായിട്ട് പറയുന്നത് ജിന്റോന്റെ ഒരു വിഹിതം ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് നമുക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ
ഞങ്ങൾക്ക് എത്തിച്ചിട്ടുണ്ട്.
മനസ്സിലായോ?
പ്രത്യേകമായിട്ട്. അത് ഞാൻ പരസ്യം ചെയ്യാൻ അവസരം തുറന്ന് പറയാണ്.
നമ്മളത് പരസ്യമായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതൊന്നും പറയണ്ട. കാരണം അറിയാം, നമുക്ക് അതിനോട് താല്പര്യമില്ല.
നമ്മള് ഒരു കൈ
നമുക്ക് പറയാണ്ടിരിക്കണം. നമുക്ക് എപ്പോഴും നമ്മൾ ചെയ്യണത് മറ്റുള്ളവരെ ഇത് മുകളിലിരിക്കുന്ന ഒരാൾ കാണും.
ഉം.
അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. അല്ലാണ്ട് അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം അതിനൊരു ഫലമാണ് എനിക്കിന്ന് ബിഗ് ബോസ് വിന്നർ ആവാൻ കഴിഞ്ഞത്.
അതെ,
അതായത് മുകളിലിരിക്കുന്ന ആൾ നമ്മളെ സഹായിക്കും.
നമ്മളൊരു കർമ്മം ചെയ്യുന്നത് മറ്റൊരാൾ അറിയരുന്നല്ലേ?
ആ
അപ്പൊ ആ കർമ്മത്തിന് ഫലമില്ലാണ്ടായി പോകില്ലേ? അല്ലേ? ശരിയല്ലേ?
അതൊക്കെ ഇവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എന്താണ്. അതൊന്നും പറയേണ്ട ആവശ്യമില്ല.
അത് നമ്മൾ പറയാൻ താല്പര്യമില്ല.
മനസ്സിലായോ? നമ്മളെ അങ്ങനെയാണ് ഒരു കൂട്ടുകൂടി ചേരുമ്പോഴാണല്ലോ നമുക്ക് നല്ല സാധനങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇരുപത് കൂടി പോകുന്നുണ്ട്, ബുധനാഴ്ച പോകുന്നുണ്ട്.
അതൊക്കെ
അത് ഞാൻ പോകുമെന്ന് അറിയില്ല കേട്ടോ. കാരണം ബുധനാഴ്ച രണ്ട് പ്രോഗ്രാം ഞാൻ ഏറ്റിട്ടുണ്ട് പുള്ളിക്ക്.
പ്രതീക്ഷ ട്രൈ ചെയ്യുന്നു. പ്രതീക്ഷ പ്രതീക്ഷ.
അതുകൊണ്ട് ചിലപ്പോഴേ ഞാൻ പോവുള്ളൂ, എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ചിലപ്പോൾ ഞാൻ പോവുള്ളൂ. ഇവരെല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതിൽ നല്ല സാധനങ്ങൾ ഇവിടെ എത്തിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കളക്ഷൻ പോയിൻ്റാണ്. ഞാൻ ഇതിനകത്ത്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.